രാവിലെ വീട്ടിൽ ചായൻ്റെ കടി പുട്ടും പപ്പടവും പഴവേനു. അപ്പോൾ ഒരു കഷ്ണം പുട്ടും പപ്പടവും പഴവും കഴിച്ചതിന് ശേഷം ഒരു പുഴുങ്ങിയ മുട്ടയും കഴിച്ചേ. അത് കഴിഞ്ഞിട്ട് ഉച്ചവരെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലുള്ള ബാക്കി ആളുകൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏകദേശം ഒരു ഉച്ച രണ്ട് മണിയാകുമ്പോഴാണ് അവർ വന്നത്. ഭക്ഷണമെല്ലാം വാങ്ങിയിട്ടാണേ വന്നത്. എന്നെ വിളിച്ച് ചോദിച്ചിട്ട് എന്നാ വേണ്ടേ ബിരിയാണിയാണെന്ന്. ഞാൻ പറഞ്ഞാൽ ബിരിയാണി മതി, ചിക്കൻ അല്ലേന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ചിക്കൻ അല്ല, എനിക്ക് മട്ടൺ മതിയെന്ന്. നല്ല മട്ടൻ്റെ പീസ് തന്നെ ഇടാൻ പറയണേന്ന് എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ അവരോട് പ്രത്യേകം എടുത്ത് പറയാൻ പറഞ്ഞേ. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, അത്യാവശ്യം നല്ല മട്ടൻ്റെ പീസ് പോലെ ഉണ്ട് ഇത് കണ്ടിട്ടേ. മൂന്ന് മട്ടൺ കഷ്ണമാണ് ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പതുക്കെ കഴിക്കാൻ തുടങ്ങട്ടെ. നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. അതിനുശേഷം ഈ മട്ടൻ്റെ കഷ്ണത്തിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അത് ഈ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് ദാ ഈ മട്ടൺ കണ്ട നിങ്ങൾ, ഇത് തീരെ ഹാർഡുമല്ല തീരെ ചൂയുമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള പെർഫെക്റ്റ് ടെക്സ്ചറാണ്. അപ്പോൾ അത് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ടല്ലോ ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നുണ്ടേ. മൂന്ന് മട്ടൺ കഷ്ണം ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. ഏഹ് ആ മൂന്നിലും നല്ലോണം ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും ഒരു ഒരു ക്ഷാമം ഉണ്ടായിട്ടില്ല. നല്ല ഉഷാർ മട്ടൺ ബിരിയാണിയായിരുന്നു. പിന്നെ ആ മസാല ലേശം കൂടുതലായിരുന്നു എൻ്റെ ടേസ്റ്റിൽ നിന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് തോന്നുന്നത് കൂൾലാൻഡിൽ നിന്നാണ് വാങ്ങിച്ചേനെ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ വൈകുന്നേരം ഒന്ന് പുറത്തോട്ടിറങ്ങി. ഒന്ന് പയ്യാമ്പലം ബീച്ചിലെല്ലാം പോയിട്ട് ഇതാ ഈ മനോഹാരിതയെല്ലാം നോക്കിയിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം. എന്നിട്ട് വെറുതെ ഒരു സ്പോട്ടിൽ ചായ കുടിക്കാൻ പോയതാണ്. ആടെ നിന്നിട്ട് പക്കുവട കഴിക്കുന്നേരോ ഒരു ഫാമിലി വന്നിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്യുന്നത് ഞാൻ കാട്ടെ. അപ്പോൾ ഞാൻ അവർ മെനു നോക്കിയാരോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് കണ്ട്. എന്നിട്ട് ഞാൻ റെസ്റ്റോറൻറ്റിലെ ആളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു ഇത് നമ്മളെ മെയിൻ ഐറ്റംസ് ആണ്, കുറേ ആൾക്കാരെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്യലുണ്ടെന്നല്ല. ഞാൻ എന്നാൽ പിന്നെ വിചാരിച്ച് അതും കൂടെ കഴിച്ചിട്ട് പോകാം, ഏതായാലും ഇവിടെ കയറിയല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ഐറ്റംസ് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത ആദ്യത്തെ രണ്ട് ഐറ്റംസാണ് ഇതാ ഈ കാണുന്നത്, വീച്ച് പൊറോട്ടയും പിന്നെ അതിൻ്റെ മേലെ ഒഴിച്ചിട്ടില്ല ആ ബീഫ് വരട്ടിയതും. ബീഫ് ഭയങ്കര സോഫ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ലേ, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ. അപ്പോൾ നോക്കിയിട്ട് തന്നെ മനസ്സിലായിക്കോ. അപ്പം അങ്ങനെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയ ബീഫ് രണ്ട് കഷ്ണം അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷമോ പതുക്കെ ഈ വീച്ച് പൊറോട്ടയിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചേ. വീച്ച് എന്നാന്നേ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വീറ്റ് എന്നല്ല, അതായത് ഗോതമ്പല്ല. പക്ഷേ എന്നാന്ന് ഈ വീച്ച് എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവർ പറഞ്ഞ പേരാണ് വീച്ച് പൊറോട്ട എന്ന്. അത് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കുറച്ചൊരു ക്രിസ്പി ടെക്സ്ചറാണ് ഈ പൊറോട്ട. ആട്ടയോ വീറ്റോ ഒന്നുമല്ല, അതായത് ആട്ടയോ ഗോതമ്പോ ഒന്നുമല്ല, നല്ല ശുദ്ധമായ വെറും മൈദയാണ്. പൊറോട്ട കുഴപ്പമില്ല, അത്യാവശ്യം അത്യാവശ്യം നല്ല ടേസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ ബീഫ് നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷേ ആ ഗ്രേവി ഉണ്ടല്ലോ, അത് എനക്ക് ആടിയിടിയെല്ലാം ഒരു ഒരു കയപ്പടിക്കുന്ന പോലെ തോന്നി. നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ടയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഒരു ചിക്കൻ്റെ ഐറ്റം ഉള്ളതെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ് നമ്മളെ ചിക്കൻ കൊണ്ടാട്ടം അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണെന്നൊക്കെ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു ഹാഫ് ചിക്കൻ കൊണ്ടാട്ടം ഇങ്ങോട്ട് എടുത്തോന്ന്. അപ്പോൾ അതാണ് ആ നൂൽ പൊറോട്ടേൻ്റെ മേലെ ഒഴിച്ചിട്ടുള്ളത്. ഇത് ഹാഫ് ചിക്കൻ കൊണ്ടാട്ടം ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് രണ്ട് പീസ്, ഫുള്ള് എന്ന് പറയുമ്പോൾ നാല് പീസ് വരുവേ. അപ്പം ഞാൻ ഹാഫേ കഴിക്കുന്നുള്ളൂ. ആദ്യം തന്നെ ആ ചിക്കൻ്റെ ചിക്കൻ കൊണ്ടാട്ടത്തൊന്ന് ചെറിയ കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷം ഈ ക്രിസ്പി ആയിട്ടുള്ള നൂൽ പൊറോട്ട ഉണ്ടല്ലോ, അതും ഈ കൊണ്ടാട്ടം ചിക്കനും അല്ല ചിക്കൻ കൊണ്ടാട്ടം കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച് നോക്കി. ഏ അല്ല, നൂൽ പൊറോട്ട കുഴപ്പമില്ല, ടേസ്റ്റെല്ലാം ഉണ്ട്, നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇനി എങ്ങനെയാ ഇപ്പോൾ ഇവർ ചിക്കൻ കൊണ്ടാട്ടെന്ന് പറയുന്നത്? ഏ ഇത് നമ്മളെ ചക്കരക്കൽ ബ്രദേഴ്സ് ഹോട്ടലിൽ അല്ലെങ്കിൽ ശശീന്ദ്ര ഹോട്ടലിലെ ടൊമാറ്റോ ഫ്രൈ ഇല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെ. എനിക്ക് തീരെ ഇഷ്ടമായില്ല ആടത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ ചിക്കൻ കൊണ്ടാട്ടം, വെറും ഒരു തക്കാളീൻ്റെ ചോയ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഒരു വിത്തൗട്ട് ചായ അങ്ങോട്ട് കുടിച്ച്. സത്യം പറഞ്ഞാൽ ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ കയറിയത്. പക്ഷേ ചായ അവസാനം കുടിച്ചാൽ നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം ചായക്ക് ശേഷം ഞാൻ വേറെ ഒരു ഐറ്റവും കൂടെ കഴിച്ചിരുന്നു, ഒന്നല്ല രണ്ട് ഐറ്റംസും കൂടെ കഴിച്ചിന്. അതാണ് ഇവിടുത്തെ ഈ സിലോൺ പൊറോട്ട. പക്ഷേ ഇതൊരിക്കലും ഒരു സാധാരണ സിലോൺ പൊറോട്ടയല്ലേ അല്ല, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ എഗ് സിലോൺ പൊറോട്ട. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ സിലോൺ ചിക്കൻ എഗ് പൊറോട്ടേൻ്റെ റേറ്റ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ ഇത് റെഡി ആവാൻ വേണ്ടിയിട്ട്. ചൂടോടെയാണിത് സെർവ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റ് ആയിട്ട് ഒരു ചിക്കൻ മുളകിട്ടേൻ്റെ ഗ്രേവി തരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം കഴിച്ചാൽ മതി, അടിപൊളിയായിരുന്നു. ഇവിടുന്ന് ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഇവിടുത്തെ സിലോൺ ചിക്കൻ എഗ് പൊറോട്ട തന്നെയായിരുന്നു. അതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഒരു തണുത്ത പാൽ സർബത്ത് കുടിച്ച്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മളെ കോഴിക്കോട്ടെ മിൽക്ക് സർബത്ത് ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചും കൂടെ മധുരമുള്ള കുറച്ചും കൂടെ കൺസിസ്റ്റൻസി സെറ്റായിട്ടുള്ളൊരു സാധനം ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് എടുക്കാൻ പറഞ്ഞത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറച്ചൊരു തിക്നെസ് ഫീൽ ചെയ്തത്. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തേ. അപ്പോൾ ഞാൻ നേരത്തെ ഐറ്റംസ് കഴിക്കുന്നതിൻ്റെ അടക്കം കുറച്ച് അപ്പുറത്തെ ടേബിളിലിരുന്ന ഒരാൾ ചിക്കൻ ബിരിയാണി കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് രണ്ട് പേര് വന്നിട്ട് ബിരിയാണി പാർസൽ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിലൊരു ബിരിയാണീൻ്റെ മണവും എൻ്റെ മൂക്കിലോട്ടും വായിലോട്ടെല്ലാം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹം വെച്ചിട്ട് ഞാൻ എങ്ങനെ ഇവിടുന്ന് കഴിക്കാണ്ട് പോകും. അതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സിംഗിൾ ചിക്കൻ ബിരിയാണി പറഞ്ഞ്, ലെഗ് പീസ് വേണ്ടെന്ന് ആദ്യമേ എടുത്ത് പറഞ്ഞ്. ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്, ദം ബിരിയാണിയാണ്. പിന്നെ ബിരിയാണീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റ് ആയിട്ടുണ്ടായിരുന്നത് തൈര് സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പം ബിരിയാണി ഞാൻ കഴിച്ചു നോക്കി. ഉച്ചയ്ക്ക് ആക്കി വെച്ച ബിരിയാണി ആയതുകൊണ്ടാണോ എന്നറിയില്ല, റൈസൊക്കെ വല്ലാത്തൊരു ഒരു ഡ്രൈ ആയിരുന്നു. പിന്നെ ആ ഒരു ഒരു ഫ്രഷ് ബിരിയാണീൻ്റെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. പിന്നെ മസാലക്കു ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയുന്നില്ല, പക്ഷേ തീരെ മോശമല്ല, ഒരു ഒരു ആവറേജ്. ചിക്കൻ പീസ് കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളെ കണ്ണൂർ ഫ്ലേവർ ആണെന്ന് ചോദിച്ചാൽ അല്ല, നമ്മളൊരു കോഴിക്കോട് സ്റ്റൈലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കോഴിക്കോട് പ്രോപ്പർ കോഴിക്കോട് സ്റ്റൈലായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ബിരിയാണി അങ്ങനെ അങ്ങോട്ട് കഴിച്ച് നൂറ്റി പത്ത് രൂപയാണ് ഈ ബിരിയാണീൻ്റെ റേറ്റ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ കഴിച്ച സ്പോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണൂർ ചാലാട് പടന്നപ്പാലമില്ലേ, പടന്നപ്പാലം സവിത ഫിലിം സിറ്റിൻ്റെ ഏകദേശം സൈഡിലുള്ള ഈ മലബാർ റസോയ് റെസ്റ്റോറൻ്റാണ്. ഇനിയിപ്പം വേഗം വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പം പിന്നെ ഏതായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഒന്ന് സവിത ഫിലിം സിറ്റി പോയിട്ട് നമ്മളെ മമ്മൂട്ടീൻ്റെ ടർബോ മൂവി ഒന്ന് കണ്ടേ. എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല, അത്രേ അത്രേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് കഴിഞ്ഞ് ഇറങ്ങിയാലും പിന്നെയും വിശക്കാൻ തുടങ്ങി കേട്ടോ. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനൊരു ഒരു തോന്നൽ. പിന്നെ കൂടുതൽ പരീക്ഷണത്തിന് മുതിരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ സ്ഥിരം സ്പോട്ടുണ്ടല്ലോ, നമ്മളെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കണ്ണൂർ സെൻട്രൽ മോളിലെ റാക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു two piece grill chicken order ചെയ്ത്. അതിൻ്റെ കൂടെ ബന്നും തന്നിന്. ബന്ന് ഞാൻ ഓർഡർ ചെയ്തില്ല, പിന്നെ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെയാണ്. അങ്ങനെ ഗ്രിൽ ചിക്കൻ ചെസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, ഒരു ലെഗ് പീസ് ഉണ്ടായിരുന്നു. അപ്പം ബന്നും ആ ഗ്രിൽ ചിക്കനും ഗ്രിൽ ചിക്കൻ്റെ ചെസ്റ്റ് പീസും ലെഗ് പീസും പിന്നെ തന്തൂരി ഡിപ്പെല്ലാം കൂട്ടിയിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു കേട്ടാ. നല്ല അടിപൊളി ഗ്രിൽ ചിക്കൻ ആട്ടോ എടുത്തത്. ഇത്രയും അടിപൊളി ഗ്രിൽ ചിക്കൻ കണ്ണൂരിൽ നിന്ന് ഞാൻ എന്തായാലും വേറെ ഏടുന്നും കഴിച്ചില്ലേ. നല്ല സോഫ്റ്റ് ചിക്കനും വരും, പിന്നെ ആ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, റൈറ്റ് ഓൺ പോയിൻ്റ്. അതിൻ്റെ കൊട്ടിന് വരെ ഉണ്ടാവും ആ മസാലേൻ്റെ ഫ്ലേവർ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? ഏ അപ്പം ശരി.